Lionel Messi ആരാധകരും ഇന്റർ മയാമി ആരാധകരും ഒന്നടക്കം എക്സൈറ്റ്മെന്റിലാണ്. മിയാമി കോൺകകാഫ് കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടത്തിൽ നാളെ നാഷ്വില്ല എഫ് സിയുമായി കൊമ്പ് കോർക്കുകയാണ്. നാളെ ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മുപ്പതിന്. നിലവിൽ ഈ മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ മത്സരങ്ങൾ മിയാമിക്ക് വിജയിച്ച് മുന്നേറേണ്ടതുണ്ട്. എം എൽ എസിൽ സൂപ്പർ താരമായ മെസ്സിയും സുവാരസും മിന്നുന്ന ഫോമിലാണ് എന്നതും ഇന്റർ മയാമി ആരാധകർക്ക് വളരെ ആശ്വാസകരമായ കാര്യമാണ്. മെസ്സിയുടെ മാജിക് കാണാനാകുമോ എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ആരാധകരുള്ളത്. അതേസമയം ഈ ഒരു മത്സരം ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്നത് ഏറെ നിരാശാജനകമായ വാർത്തയാണ്. എങ്കിലും ഈ ഒരു മത്സരം എങ്ങനെ കാണാം എന്നതിനെക്കുറിച്ച് നോക്കാം. മത്സരം തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയും അല്ലെങ്കിൽ ലിങ്കുകൾ ഉപയോഗിച്ചും കാണാൻ സാധിക്കുന്നതാണ്. ഈ മത്സരം ലൈവായി തന്നെ കാണാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ലിങ്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.